ആരും വികസനം മുടക്കാൻ വേണ്ടിയല്ല വികസനം സുരക്ഷിതമായി നടക്കണത് ആവശ്യപ്പെടാൻ വേണ്ടിയാ അതാണി പീപ്പിൾ ദാറ്റ് വിൽ ബി ഫിഫ്റ്റി ഇയർ ലോങ് തിങ് സോയിൽ നീലിങ് ആൻഡ് വിത്തിൻ ഫിഫ്റ്റി ഡേയ്സ് ദിസ് ലാസ്റ്റ് ടൈം ड्रेनेज इश्यू वाटर इज गेटिंग लॉग्ड इन हिस हाउस एंड नाउलोस्ट टू लैक रुपीज आई वॉन्ट सम्रम युअर टीम टू कम एंड विजिटन हाउस राइट नाउ युर वर्क इज एपरिंग योर नंबर टू देटन देवेटन विल बी रिंगिंग यू kindly ി സെൻറ്റ് സമോൺ റൈറ്റ് അവേ ഇനിയും നല്ലതാ പിടുത്തം പിടുത്തു

അതൊക്കെ എങ്ങനെയാ ഉള്ളത് ആ പണി നടക്കില്ല ഇനി ഇടിട ഇടഞ്ഞാൽ അങ്ങ 100 വീടിൽ എടുക്ക നോക്ക് നിങ്ങൾക്ക് ഒരു സംവാദാനില്ല ആ നമ്മള ഇവിടെ ഹാപ്പനിങ് ഹിയർ വി കനോട്ട് കണ്ടിന്യൂ വിത്ത് ദ സോയിൽ നേയിലിങ് ഹിയർ അറ്റ് ലീസ്റ്റ് യു ഹാവ് ടു ആഡ് അൺ ബോത്ത് സൈഡ് ഹേ No, it is again see those whatever area you have said completed, that see this it's happening all again. You can just say this here as an observation day, and after that it is completed when new people go back out. Something like curiaht happens means what? No, Adani people uh, said that this will be 50 year long thing soil nailing. And within 50 days, this happened last time. Just, just about this land, at least that you have to take care of now. When when is P D visiting this area? That was that was former P D, no? no. but we can't agree to that decision. You just saying that we'll keep it for observation for another year. It has happened in front of your eyes, and you know how you cover you cover this things up. You know. All stones there where it has fell down. I don't feel yet another year of observation. And after observation, if, if things look fine for one year, and if the next year something bad happens... The went up there. I went up there. I can see cracks on the road also. <laughs> the people are objecting. That makes sense, no? Why they are objecting? <laughs> that will endanger their life, no? You can't blame them for objecting.

അത് പണി തീർന്നിട്ടില്ല ഇതൊരു എക്സ്ക്യൂസ് ആണ് എന്നിട്ട് അതിന്റെ മേലുള്ള പോളിസി കിട്ട് വേണമെങ്കിൽ ഞാൻ സാറിന് അയച്ചിരുന്നുണ്ട് അയാൾ മറുപടി എൻ്റെ മറുപടി ഞാൻ See this? This this was first when you kept it for the first time. And now now see where it is. Now see the difference in the line. Yeah. सो मच डिफर इट्स इट्स नॉट अबाउट कंप्लीस अबाउट दीपल हियर आफ्टर नोन ൂൺണ്ട് ഇറ്റ് ഇൻ ഫ്രണ്ട് പി ഡിയും ഞാനും എല്ലാരും കൂടെ ചേർന്നിട്ടുള്ള വിസിറ്റ് ഞാൻ അവർ അതിന്റെ മേലെ അപ്പൊ അവിടെ മറ്റേ മെഷീൻ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ഒബ്സർവ് ചെയ്യാം ഞാൻ പറഞ്ഞാൽ ഒബ്സർവ് ചെയ്തിട്ട് ഒരു കൊല്ലം എനിക്ക് തൊന്നുണ്ടായാലും നിങ്ങൾ പോയിട്ട് അത് കഴിഞ്ഞിട്ടെങ്കിലും അപകടം സംഭവിക്കുന്നെങ്കിൽ ആൾക്കാർ വണ്ടിയും കയറി വെച്ചതിൽ കൂടെ പോകുന്നതല്ലേ പക്ഷെ ഇപ്പൊ അവിടെ ഒക്കെ മാറ്റാൻ തീരുമാനിച്ചു എവിടെ മടപ്പള്ളിയിലും മറ്റേ മുക്കാളിയിലും മറ്റേ അവിടെ ആറി നമ്മുടെ വടകരയില് ആറി കോൺക്രീറ്റ് വാൾ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതൊക്കെ ഇന്നലെ ഞാൻ പോയിരുന്നു അവിടെ വിടെ രാജ്പ സംസാരിച്ച് അച്ചാല് അല്ലല്ല അത് ഞങ്ങള് നിൽക്കുന്നുണ്ടെങ്കിൽ ചെയ്യണ്ടേ അത് മാത്രം ഞാൻ പറഞ്ഞു എന്നിട്ട് വീട് കിടക്കുന്നു കണ്ടില്ലേ എന്നിട്ട് എനിക്കൊരാള് റിപ്ലൈ കേട്ടിട്ടുണ്ടെങ്കിൽ

സ്കൂളിൽ ശരി അപ്പൊ എന്നാ ഇരുപത്തെട്ടിന് വരാത്തെട്ടിന് ഇനങ്ങി പോയില്ല ഞാൻ ഈ ട്വന്റി എയ്ത്തിന് അവരും കൂടെ സ്കൂളും ഉണ്ടാവുമല്ലോ കേട്ടോ ഏതെങ്കിലും നമുക്ക് ഇരുപത്തെട്ട് യഥാർത്ഥത്തിൽ പുതുതായിട്ടൊന്നും പറയാനുണ്ടായിട്ടില്ല പക്ഷെ ഒരു സാഹചര്യത്തിലും മാറ്റം വരുത്തുന്നില്ല നമ്മൾ ഈ കണ്ട അപകടത്തിന് മുമ്പ് വന്ന് കണ്ടതാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ധരിപ്പിച്ചതാണ് ഇതിവിടെ വരുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഇപ്പൊ കുര്യാട സംഭവം കൂടെ എടുത്തു നോക്കുമ്പോൾ കുറച്ചുകൂടെ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ് അപ്പൊ തൽക്കാലം പണി നടക്കട്ടെ എന്നിട്ട് വരുമ്പോ നോക്കാന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഇതിന് ചേർന്നതല്ല അവരിപ്പോ പണി കംപ്ലീറ്റ് ചെയ്യുന്നതിന്റെ മാത്രം പ്രശ്നമല്ല ഇവിടെ കുട്ടികൾ നടക്കുന്നുണ്ട് ആളുകൾ വാഹനം എടുത്ത് പോകുന്നുണ്ട് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ മനുഷ്യന്റെ ജീവൻ അപകടത്തിലല്ല അല്ല അതിന്റെ മേലെ അവര് തന്നെ അതിന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി വെച്ച പിന്നെ ഇതിലെ മാറ്റങ്ങൾ ഞാനിപ്പോ അവരെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുക ഇത് ഇവിടെ ഒന്നും മാത്രം നോക്കിയാൽ പോരാ മേലെ നോക്കിയാൽ പിന്നെ റോഡിലെ ക്രാക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാത്തിനും അതീതമായിട്ട് ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് സുരക്ഷമാണെന്നാണ് പറയുന്നത് അത് കൊടുക്കാൻ ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ട് ഇരുപത്തെട്ടാം തീയതി പി ഡി ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ജോയിന്റ് സൈറ്റ് വിസിറ്റ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അവർ വരികയാണെങ്കിൽ ഞാനും വരും ഈ കാര്യങ്ങളൊന്നും കൂടെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും ഇപ്പം കുരിയാടുണ്ടായതിന്റെ കൂടെ പശ്ചാത്തലത്തിൽ ഇതിനെ ഗൗരവത്തോടെ എടുക്കുന്ന അവിടെ കൈകൊണ്ട് പൊടിച്ചാൽ മണ്ണ് കുതിർന്ന് താഴെ പോയില്ല അവിടെ കോൺക്രീറ്റിന്റെ പാളിയുടെ സൈഡിൽ നിന്ന് പൊട്ടുമ്പോൾ വലിച്ചാൽ താഴപ്പൊള്ളു ഇത്രയും ഹൈറ്റിൽ ഈ സാധനം സാധനത്തിനെ പിടിച്ചു നിന്നോളൂ എന്നുള്ളൊരു ഊഹാപോഹത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ അവർ പറഞ്ഞു ഒരു കൊല്ലം കൂടെ നോക്കുക ഒരു കൊല്ലത്ത് ഇടിഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല ഒരു കൊല്ലം കഴിഞ്ഞിട്ടിടിഞ്ഞാൽ എന്ത് ചെയ്യും ഒരു കൊല്ലം സേഫ് ആണെന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്ത ആൾക്കാർ ഇവിടെ നടന്ന് പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രോബിലിറ്റി നമ്മൾ കണ്ടതല്ലേ ഇടിഞ്ഞു വീണത് അവര് കല്ല് വെച്ചിട്ട് അവിടെ മറച്ചു വെച്ചിരിക്കണം നമ്മൾ കാണുന്നില്ലേ സാധാരണ കല്ല് വെച്ചിട്ട് അവിടെ മറിച്ചു വെക്കുന്നത് അപ്പൊ ഇത് അങ്ങനെ ഗൌരവം ഇല്ലാണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ വിഷയമല്ല ഈ കുഞ്ഞു മക്കൾ ഉൾപ്പെടെയുള്ള എത്ര ആൾക്കാരും നടക്കുന്ന സ്ഥലമാ എത്ര വണ്ടികളെന്നാണത് ഇക്കൂടെ പോകേണ്ടതാണ് ഒരു കൊല്ലത്തേക്കൊരു പ്രശ്നം ഉണ്ടായില്ലാന്ന് വിചാരിക്കണ്ടാവാതിരിക്കട്ടെ അത് കഴിഞ്ഞിട്ടാണ് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെങ്കിൽ അപ്പം ആരാണ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക അതിന് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം എന്താ ഇവർ ഇതിനോട് അടുപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങളും കൂടെ അവർ അക്വയർ ചെയ്യണം ഇതിങ്ങനെ ഒറ്റ ഹൈറ്റിൽ ഇത്രയും ലെങ്ത് ആക്കാതെ സയന്റിഫിക് ആയിട്ട് അതിനെ പഠിച്ചിട്ട് ഒന്നല്ലെങ്കിൽ അതിനെ ഒന്നോ രണ്ടോ ടയറാക്കി മാറ്റി ആളുകൾക്ക് വീടുകളിലേക്കുള്ള ആക്സസ് ചെറുതായിട്ട് കൊടുത്ത് ഇവിടെയുള്ള ഇതിന്റെ നേരെ മേലെ താമസിക്കുന്ന ആളുകളുടെ വീടുകളെടുത്തിട്ട് അവരവിടെ നിന്ന് താമസം മാറ്റിക്കണം അതുവഴി ആളുകൾക്ക് പോകേണ്ടി ഒരു സാഹചര്യം വന്നാലല്ലേ ഈ അപകടം ഉണ്ടാവുകയുള്ളൂ ആ തീരുമാനമെങ്കിലും എടുക്കണം എന്തായാലും ഇരുപത്തെട്ടാം തീയതി അവർ നോൺ വിസിറ്റിന് തയ്യാറാണെന്നാണ് ഇപ്പം അറിയിക്കുന്നത് അതിന്റെ കൺഫർമേഷൻ നിങ്ങളെ അറിയിക്കാം ജനങ്ങളെ സമരസമിതിയെ അറിയിക്കും ന്യായമായ കാര്യത്തിന് വേണ്ടിയാണ് പറയുന്നത് ആരും വികസനം മുടക്കാൻ വേണ്ടിയല്ല വികസനം സുരക്ഷിതമായി നടക്കണത് ആവശ്യപ്പെടാൻ വേണ്ടിയ അങ്ങനെ വേഗത്തിൽ നടക്കണം വേഗം തീർത്താൽ പോരാ സുരക്ഷിതമായി തീർക്കണം അല്ലെ അതാണ് ആവശ്യം അതിനാണ് എല്ലാവരും കൂടെ ചേർന്ന് ശ്രമിക്കുന്നത് അതിനകത്ത് വേറൊന്നുമില്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ വരണം എന്നാഗ്രഹമുള്ളവരാണ് സമയത്ത് തീരണം എന്ന് ആഗ്രഹമുള്ള പക്ഷെ സേഫ് ആയിരിക്കണം ഇപ്പം പിന്നെ കുര്യാടും കൂടെ കാണുമ്പോൾ പേടി പേടിക്കൂട പണി തീർന്നിടത്ത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് എന്താ സംഭവിക്കാമെന്ന് പറയാൻ പറ്റുവോ ആളുകളുടെ ജീവന്റെ പ്രശ്നമാണ് ആ ഗൗരവത്തിന് കൊടുത്തേ പറ്റൂ